ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ഓപ്പണിംഗ് വീഡിയോ കണ്ടാലോ. ഞാൻ ഈ ലാസ്റ്റ് ടൈം വാങ്ങിയിട്ടുണ്ടായ കുറച്ച് ഫാബ്രിക്സിന്റെയും മെറ്റീരിയൽസിന്റെ ഒക്കെ വീഡിയോ ആണ് കേട്ടോ. This is Mufeeda Noufal from MyFash. അപ്പോൾ നമുക്കിതിൽ ചെറിയ പാക്കറ്റ് ആദ്യം പൊളിക്കാം. അപ്പോൾ ഇത് ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ കത്രിക കൊണ്ട് ആദ്യം മുറിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കത്രിക കൊണ്ട് മുറിച്ചാൽ ഫാബ്രിക് ആയതുകൊണ്ട് എന്തെങ്കിലും ഡാമേജസ് വന്നാലോ. അപ്പോൾ ഞാനിങ്ങനെ നൂലൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, അതെടുത്തിട്ട് വന്നിട്ടിങ്ങനെ, കാരണം കുറച്ച് റേറ്റ് കൂടിയ മെറ്റീരിയലാണ് കേട്ടോ. പ്രൈസ് നന്നായിട്ടുള്ള, അതുപോലെ തന്നെ ഹാൻഡ് വർക്കൊക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ പൊളിച്ച് പൊളിച്ച് നോക്കുകയാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. കാരണം ടു തൗസൻഡ് അടുത്ത് റുപ്പീസ് വരുന്നുണ്ട് ഇതിന്. മെറ്റീരിയൽ വൺ മീറ്റർ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് പൊളിച്ച് പൊളിച്ച് നോക്കുകയാണ്. പക്ഷേ മെറ്റീരിയൽ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നു. കാരണം ഞാൻ ആകെ എന്താ ചെയ്യാന്നുള്ള അവസ്ഥയിൽ. കാരണം നമ്മൾ ലാസ്റ്റ് ടൈം ചെയ്തിട്ടുള്ള, നമ്മൾ പേജിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളൊരു ഫ്രോക്ക് ഉണ്ട്, ലാവൻഡർ ആ ഒരു വർക്ക് വരുന്ന നമ്മൾ സിഗ്നേച്ചർ ഫ്രോക്ക്. ആ മെറ്റീരിയൽ തന്നെയാണോ ഇത് വീണ്ടും വന്നിട്ടുള്ളത് എന്നുള്ളൊരു ആകെ ഒരു കൺഫ്യൂഷനാണ് ഞാൻ ഉണ്ടായത്. അങ്ങനെ സങ്കടപ്പെട്ടിട്ടൊക്കെ ഇങ്ങനെ ഭയങ്കര ഒരു അവസ്ഥയായിരുന്നു അത്. എന്തായാലും പിന്നെ എന്തായാലും ഓപ്പൺ ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ. ഓപ്പൺ ചെയ്തപ്പോഴും ആകെ ആ ഒരു നമ്മൾ ആ ഒരു സിഗ്നേച്ചർ ഫ്രോക്കിന്റെ ഒക്കെ ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാനിത് ഈ ഒരു മെറ്റീരിയൽ കണ്ടിട്ട് ആകെ നമുക്ക് കുറേ ആയിട്ടോ ഈ ഒരു മെറ്റീരിയൽ വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടിങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു വർക്ക് വന്നപ്പം നമ്മൾ ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ, നമ്മൾ സിഗ്നേച്ചർ ഫ്രോക്കിന്റെ പാറ്റേൺ തന്നെയാണ് വന്നിട്ടുണ്ടായത്. അപ്പം ഞാൻ പറഞ്ഞു ഈ ഒരു ഫ്രോക്ക് നമ്മൾ ഈ ഒരു പാറ്റേണിലുള്ളത് മതിയാക്കി, എന്നാൽ അത് ലാവൻഡർ കളറും. അപ്പോൾ അങ്ങനെ വേറെ എന്തെങ്കിലും മെറ്റീരിയൽസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു മെറ്റീരിയലിന്റെ പിക്കൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ ആൾ ചൂസ് ചെയ്തതാണ്. പ്രൈസ് കുറച്ച് കൂടുതലാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആ ഒരു പാക്കറ്റ് പൊളിച്ച ശേഷം അതിനുള്ളിൽ വേറെയും പിന്നെയും കവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ഇങ്ങനെ അഴിച്ചെടുത്തു. പിന്നെ ആദ്യം പിന്നെ വീണ്ടും കവറുണ്ട്. അങ്ങനെ അത് അഴിച്ചപ്പോഴാണ് ഫാബ്രിക്. ഓ സത്യം പറഞ്ഞാൽ സമാധാനമായി. ആ ഫാബ്രിക് സത്യം പറഞ്ഞാൽ അതവർ ഫോൾഡ് ചെയ്തിട്ടുള്ളത് റോങ് സൈഡ് വെച്ചിട്ടാണ് ഫോൾഡ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് വർക്കൊക്കെ വരുന്ന ഫാബ്രിക് ആണല്ലോ. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ആ ഫാബ്രിക് അത്രയും വൃത്തിയായിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്. അത്രയും തിക്കായിട്ടുള്ളൊരു ഫ്ലോറൽ വർക്കും പിന്നെ അതിൽ കുറച്ച് എംബ്രോയ്ഡറി വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫാബ്രിക് സൂപ്പർ ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഉദ്ദേശിച്ച അതേ കളറും സെയിം സംഭവം തന്നെ. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം പേടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതൊന്ന് ഫോൾഡ് ചെയ്തിട്ടുള്ളത് റോങ് സൈഡ് ആയതുകൊണ്ട് തന്നെ അതിന് ആ വർക്ക് വരുന്നത് നമ്മൾ ആ സീക്വൻസ് വർക്ക് ഇങ്ങനെയൊക്കെ അല്ലേ കാണുന്നത്. അപ്പോൾ സെയിം പാറ്റേൺ ആണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഓക്കെ, അൽഹംദുലില്ലാ, ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ നമുക്കിനി ഇത് നെക്സ്റ്റ് വീക്കിലേക്ക് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവർ നല്ല പാക്കിങ് ചെയ്തിട്ടുള്ളത്. രണ്ട് മൂന്ന് കവേഴ്സിലൊക്കെ ആക്കിയിട്ട് അത് നല്ലതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇൻസൈഡ് വരുന്ന രീതിയിൽ, റോങ് സൈഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടാണ്, വർക്കിനൊന്നും ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി. വർക്കൊന്നും ഡാമേജ് ആയിട്ടില്ല, നല്ല വർക്ക് തന്നെയാണ് വരുന്നത്. അതിന്റെ ത്രെഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ബാക്ക് സൈഡിലേക്കുള്ള ത്രെഡൊക്കെ നോക്കിയാൽ അതിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. സൂപ്പർ ഫിനിഷിങ്ങുള്ള fabric തന്നെയാണ്.
നമ്മൾ വൺ മീറ്റേഴ്സൊക്കെ എടുക്കുമ്പോഴാണ് കേട്ടോ ഇത്രയും റേറ്റ് വരുന്നത്. ത്രീ മീറ്റേഴ്സ് കൂടുതലൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈസിൽ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ലാസ്റ്റ് ഇയറൊക്കെ നമ്മൾ സിഗ്നേച്ചർ ഫ്രോക്കിന്റെ ഒക്കെ ഫാബ്രിക് ഇതുപോലെ വൺ മീറ്റേഴ്സ് ത്രീ മീറ്റേഴ്സൊക്കെ എടുക്കലുണ്ട്. ഫൈവ് മീറ്റേഴ്സ് ടെൻ മീറ്റേഴ്സൊക്കെ എടുത്തിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായത്. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി പുതിയ പുതിയ ഫാബ്രിക്സും പുതിയ പുതിയ പാറ്റേൺസൊക്കെ വരുമ്പം നമുക്കത് വൻ നഷ്ടമാണ്. നമ്മൾക്ക് പിന്നെ ചെയ്ത് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും ഒരു മടി മടുപ്പ് വരുമല്ലോ. നമ്മളിപ്പം വൺ മീറ്റേഴ്സൊക്കെ വാങ്ങാറുള്ളൂ. നമുക്ക് നെക്സ്റ്റ് പാക്ക് പിടിക്കാം.
മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ നമ്മൾ വാങ്ങുന്നുള്ള ഒരു റോ മെറ്റീരിയൽ തന്നെയാണ് ബോണിങ് നെറ്റാണ്. ഇത് ഞാൻ നമ്മളിപ്പം കുറച്ച്
വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്രോക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പാനൽ ഫ്രോക്ക്, അതുപോലെ നമ്മൾ സിഗ്നേച്ചർ ഫ്രോക്കിലായാലും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു റോ മെറ്റീരിയൽ ആണല്ലോ.
എന്താ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതൊക്കെ ഫസ്റ്റ് കിട്ടുന്നത് അങ്ങനെ ഇത് വെച്ചിട്ട് ചെയ്തത്. അപ്പം ഞാൻ ഇപ്രാവശ്യം രണ്ടെണ്ണം ത്രീ ഇഞ്ചിന്റെ ഹാഫ് ഇഞ്ചിന്റെ ഓർഡർ ചെയ്തിട്ടില്ല. പക്ഷെ വന്നിട്ടുള്ളത് വൺ ഇഞ്ചിന്റെ തന്നെയാണ്. അപ്പോൾ ആക്ച്വലി വൺ ഇഞ്ചിന്റെ എന്റെ കയ്യിൽ ലാസ്റ്റ് ടൈം ഓർഡർ ചെയ്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവർ മാറിയിട്ട് അയച്ചതാണെന്ന് തോന്നുന്നു. നമ്മൾ ലാസ്റ്റ് ടൈം പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജിൽ തന്നെയാണ് ഇപ്പോൾ ഇതും ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടാമതും ഇവർ മാറിയിട്ട് അയച്ചതാണോ ഇനി എന്താണെന്നറിയില്ല. അപ്പം എനിക്കിതിപ്പം നഷ്ടമാണ്. ഇപ്പം ഞാൻ നമ്മളെ എന്താണ് ഫാസിനേറ്റേഴ്സൊക്കെ ആക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ ഒരു ഹാഫ് ഇഞ്ചിന് നമുക്ക് ആവശ്യമില്ല. അതാണെങ്കിൽ ലാസ്റ്റ് കഴിഞ്ഞിട്ടുമാണുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഓപ്പണിംഗ് വീഡിയോ. അപ്പോൾ ഇനി പുതിയ ഓപ്പണിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.